നമസ്കാരം. നിയമലംഘനം നടത്തിയതിന് പിഴയടക്കണമെന്നറിയിച്ച് മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിൽ തട്ടിപ്പ് സന്ദേശങ്ങൾ എത്തുന്നു. ഫോണിലെ പാസ്വേഡ് ഉൾപ്പെടെയുള്ള രഹസ്യ വിവരങ്ങൾ നേടി തട്ടിപ്പ് നടത്താൻ ലക്ഷ്യമിട്ടുള്ള പുതിയ വാട്സപ്പ് സന്ദേശങ്ങളാണ് പലർക്കും ലഭിച്ചിട്ടുള്ളത്. സന്ദേശത്തിലുള്ള E challan report R T O എന്ന പേരിലുള്ള ആപ്പിന്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെടും. ഇതിനെതിരെ മോട്ടോർ വാഹന വകുപ്പ് സാമൂഹിക മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ജാഗ്രതാ നിർദ്ദേശം നൽകി തുടങ്ങി. വാഹനത്തിന്റെ നമ്പർ ഉൾപ്പെടെ നൽകിയാണ് പരസ്യ സന്ദേശങ്ങൾ എത്തുന്നത്. ഹെൽമറ്റ് ധരിക്കാത്തതിനോ സീറ്റ് ബെൽറ്റ് ധരിക്കാതെ സഞ്ചരിക്കുന്നതിനോ പിഴ അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടെത്തുന്ന സന്ദേശത്തിൽ പിഴത്തുകയും പറയുന്നുണ്ട്. നിയമലംഘനത്തിന്റെ തെളിവായുള്ള ചിത്രം ലഭിക്കാൻ താഴെയുള്ള ആപ്പ് എത്രയും പെട്ടെന്ന് ഇൻസ്റ്റാൾ ചെയ്യണമെന്നാണ് നിർദ്ദേശം വരുന്നത്. ഈ സന്ദേശത്തോട് പ്രതികരിച്ചില്ലെങ്കിൽ കർശന നടപടി നേരിടേണ്ടി വരുമെന്ന ഭീഷണിയും സന്ദേശത്തോടൊപ്പമുണ്ട്. തുടർന്നാണ് e challan report R T O എന്ന എ പി കെ ഫയലിന്റെ ലിങ്ക് നൽകുന്നത്. എട്ട് ദശാംശം എട്ട് എം ബി ഡാറ്റയുള്ള ഫയൽ ക്ലിക്ക് ചെയ്യുന്നതോടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെടും. ഇതിലൂടെ ബാങ്കിന്റെ വിവരങ്ങൾ, പാസ്വേഡുകൾ, ഒ ടി പി ഉൾപ്പെടെയുള്ള മറ്റു പ്രധാനപ്പെട്ട വിവരങ്ങൾ നേടാൻ തട്ടിപ്പുകാർക്കാകും. ഓൺലൈൻ വഴി പണം തട്ടാനും ഇത് വഴിവെക്കുമെന്നതാണ് പ്രശ്നം. സ്വന്തം വാഹനത്തിന്റെ നമ്പർ ഉൾപ്പെടെ കാണുന്നതോടെ ഇത് സത്യമാണെന്ന രീതിയിൽ കൂടുതൽ ആലോചിക്കാതെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തു പോകുന്നതാണ് പലരും തട്ടിപ്പിൽ പെട്ടുപോകുന്നതിന് കാരണം. പിഴ പരിശോധിക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് നോക്കാം. പിഴ അടയ്ക്കാനുള്ള സന്ദേശം വന്നാൽ കൂടെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യാതെ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റായ എം പരിവാഹൻ ഓപ്പൺ ചെയ്യുക. ഇതിൽ ഈ ചലാന്റെ നമ്പറോ വാഹനത്തിന്റെ നമ്പറോ നൽകിയാൽ പിഴയടയ്ക്കാനുണ്ടോ എന്നത് അറിയാനാകുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറയുന്നത്. മോട്ടോർ വാഹന വകുപ്പോ പോലീസോ പിഴയടയ്ക്കാൻ വാട്സപ്പ് സന്ദേശങ്ങൾ അയക്കില്ലെന്നും അധികൃതർ പറയുന്നു. ഇനി എന്തെങ്കിലും തരത്തിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പണം നഷ്ടമായാൽ വേഗം തന്നെ ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ വിളിച്ച് പരാതി അറിയിക്കണമെന്നും അധികൃതർ പറയുന്നു. എ ഐ ക്യാമറ വഴിയോ സ്പീഡ് ക്യാമറ വഴിയോ നേരിട്ടുള്ള വാഹന പരിശോധനയിലോ തയ്യാറാക്കപ്പെടുന്ന ചലാനുകളുടെ വിവരങ്ങൾ ഫോണിൽ സന്ദേശമായി ലഭിക്കുകയാണെങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് പ്രത്യേകം ശ്രദ്ധ വേണമെന്നും പോലീസ് പറയുന്നു. ഈ ചലാനുകൾ തീർപ്പാക്കാമെന്ന വാഗ്ദാനവുമായി എത്തിയ വ്യാജ മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ബാംഗ്ലൂരിൽ നിന്നുള്ള നാൽപ്പത്തിയാറുകാരന് തന്റെ രണ്ട് ക്രെഡിറ്റ് കാർഡുകളിൽ നിന്നും അഞ്ച് ദശാംശം ആറ് പൂജ്യം ലക്ഷം രൂപയാണ് കഴിഞ്ഞ മാസം നഷ്ടപ്പെട്ടത്. ഫെബ്രുവരി ഇരുപതിന് ഉച്ച കഴിഞ്ഞായിരുന്നു ഒരു അജ്ഞാത നമ്പറിൽ നിന്ന് വാട്സപ്പ് സന്ദേശം ലഭിച്ചത്. ഗതാഗത നിയമലംഘനം രജിസ്റ്റർ ചെയ്തതായും കൂടുതൽ വിവരങ്ങൾ പരിശോധിക്കുന്നതിനാവശ്യമായി നൽകിയിരിക്കുന്ന ലിങ്ക് വഴി വാഹൻ പരിവാഹൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ ആവശ്യപ്പെട്ടതായുമാണ് സന്ദേശം വന്നത്. വാഹനത്തിന്റെ ട്രാഫിക് ഫൈൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ഈ നിയമലംഘനത്തിന്റെ തെളിവുകൾ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ടെന്നും ഈ സന്ദേശത്തിൽ പറയുന്നു. ഈ ചലാൻ തെറ്റായി നൽകിയതാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ യാതൊരുവിധ നിയമലംഘനങ്ങളും നടത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾ നൽകിയിരിക്കുന്ന ലിങ്ക് ഉപയോഗിച്ച് വാഹൻ പരിവാഹൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നതായും സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഇത്തരത്തിൽ വാഹനത്തിന്റെ നമ്പറും ഉടമയുടെ വിവരങ്ങളും വെച്ചായിരിക്കും നിങ്ങളുടെ ഫോണിലേക്കും ഇതുപോലെ പല എസ് എം എസുകളും വാട്സപ്പ് സന്ദേശങ്ങളും ലഭിക്കുന്നത്.
ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞ് ഒപ്പം ലിങ്കും ലഭിക്കും. പക്ഷേ ശ്രദ്ധിക്കുക, പരിചയമില്ലാത്ത ഏത് നമ്പറിൽ നിന്ന് ലിങ്ക് വന്നാലും ചാടിക്കേറി അതിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുക. നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെ നമ്മുടെ ആയുസിന്റെ കഷ്ടപ്പാട് ഇല്ലാതാക്കാൻ തട്ടിപ്പു സംഘങ്ങൾക്ക് കഴിഞ്ഞേക്കും. അതുകൊണ്ട് ജാഗ്രതയോടെ മാത്രം ലിങ്കുകളെ സമീപിക്കുക.